നമസ്കാരം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തുനിന്നും കാണാതായ 13-കാരിയായ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലിനിടയിൽ മറ്റൊരു പെൺകുട്ടിയെ തൃശ്ശൂരിൽ ട്രെയിനിൽ നിന്ന് കണ്ടെത്തി. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് കാണാതായ 14 വയസ്സുകാരി പെൺകുട്ടിയെയാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. സ്റ്റേഷനിൽ നിർത്തിയിട്ട ടാറ്റാനഗർ എക്സ്പ്രസിലെ ടോയ്ലറ്റിൽ നിന്നാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടി തിരുപ്പൂരിൽ നിന്ന് കാണാതായ കുട്ടിയാണെന്ന് മനസ്സിലായത്. പിന്നീട് കുട്ടിയെ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് കൈമാറി കുട്ടിയുടെ ബന്ധുക്കളെ വിവരമറിയിച്ചു. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12:15 ട്രെയിനിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. 14-കാരിയായ തിരുപ്പൂർ സ്വദേശിനിയുടെ ബന്ധുക്കൾ ഇന്നലെ തൃശ്ശൂരിൽ എത്തിയതിനെ തുടർന്ന് കുട്ടിയെ ഇവർക്കൊപ്പം പറഞ്ഞയച്ചു. അതേസമയം കഴക്കൂട്ടത്തു നിന്ന് കാണാതായ 13-കാരിയെ വിശാഖപട്ടണത്തു നിന്നുമാണ് കണ്ടെത്തിയത്. രാവിലെ അമ്മയോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നീട് കാണാതായ പെൺകുട്ടിയെ 37 മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയത്. കുട്ടി ഇപ്പോൾ RPFന്റെ സംരക്ഷണയിലാണ്. കഴക്കൂട്ടം SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടു. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും കുടുംബത്തിന് കൈമാറുക. കുട്ടിക്ക് കൗൺസിലിംഗും നൽകും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. ട്രെയിനിനുള്ളിലെ ബെർത്തിൽ ഉറങ്ങുന്ന നിലയിലായിരുന്നു പെൺകുട്ടി. ട്രെയിനിലുണ്ടായിരുന്ന മലയാളി അസോസിയേഷൻ പ്രതിനിധികളാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. കുട്ടിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിശാഖപട്ടണം മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ വ്യക്തമാക്കി. കുട്ടിയെ റെയിൽവേ പോലീസിന് ഇപ്പോൾ കൈമാറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നുള്ള ക്ഷീണം മാത്രമാണ് കുട്ടിക്കുള്ളത്. കുട്ടിയെ ട്രെയിനിൽ കണ്ടെത്തുമ്പോൾ ഒരു സംഘം ഒപ്പമുണ്ടായിരുന്നതായി വിവരമുണ്ട്. മലയാളി അസോസിയേഷൻ ആളുകൾ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇത് തങ്ങളുടെ കുട്ടിയാണെന്നായിരുന്നു സംഘത്തിന്റെ അവകാശവാദം. താമ്പരത്തു നിന്നും ബംഗാളിലേക്ക് പോകുന്ന ട്രെയിനിന്റെ മുൻനിരയിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു കൂട്ടം പുരുഷന്മാർക്കൊപ്പമാണ് കുട്ടിയുണ്ടായിരുന്നത്. മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ആ സംഘം പിന്മാറി. കുട്ടിയെ കേരളത്തിലേക്ക് എത്തിക്കാനായി കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിലുള്ള കേരള പോലീസ് സംഘമാണ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചിരിക്കുന്നത്. ട്രെയിനിന്റെ ബെർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു പെൺകുട്ടി. 2 ദിവസമായി ആഹാരം പോലും കഴിക്കാത്തതിനാൽ കണ്ടെത്തുമ്പോൾ അതിക്ഷീണിതയായിരുന്നു. ട്രെയിനിൽ കയറിയത് മുതൽ വെള്ളം മാത്രമാണ് കുട്ടി കുടിച്ചത്. 50 രൂപയും ഒരു ചെറിയ ബാഗിൽ വസ്ത്രങ്ങളും കൊണ്ടാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അമ്മ അടിച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാണെന്നും ജന്മദേശമായ അസമിലേക്ക് പോവുകയാണെന്നും കുട്ടി മലയാളി അസോസിയേഷൻ പ്രതിനിധികളോട് പറഞ്ഞു. RPFന് കൈമാറിയ കുട്ടിക്ക് ആഹാരവും വെള്ളവും ഉദ്യോഗസ്ഥർ വാങ്ങി നൽകി. കുട്ടിക്ക് മറ്റ് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല. മകളെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷമെന്നായിരുന്നു മാതാപിതാക്കളുടെ പ്രതികരണം. 2 ദിവസമായി വിശന്നു വലഞ്ഞിരുന്ന കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷമായെന്നും മാതാപിതാക്കൾ പറഞ്ഞു. എന്തിനാണ് വീട് വിട്ടത് എന്ന പിതാവിന്റെ ചോദ്യത്തിന് അമ്മ തല്ലിയതിനാലാണ് എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ഇനി തല്ലില്ല എന്ന് പിതാവ് വാക്ക് നൽകി. ഫോണിലൂടെ മകളെ ആശ്വസിപ്പിച്ചായിരുന്നു മാതാപിതാക്കൾ സംസാരിച്ചത്. സഹോദരിയെ കണ്ടെത്തിയതിൽ സന്തോഷമെന്നും കേരളത്തിന് നന്ദിയെന്നും തസ്മിതിന്റെ സഹോദരനും പ്രതികരിച്ചു.